2020 പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഏകദേശം അത് കിട്ടില്ല അല്ലെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നിയവർ അപ്പോഴേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അതുപോലെ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് ബോഡ്മാസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു ക്രിയകൾ ചെയ്യാനായിട്ട് ഒരു ഓർഡർ ഉണ്ട് അല്ലെ? ആ ഓർഡറിൽ വേണം നമുക്ക് ചെയ്യാനായിട്ട്. ബോഡ്മാസ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷെ സിലബസിൽ ആ ഒരു ഭാഗമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പൊ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഹായ് ആൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. LPSA UPSA പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പഠനം കുറേ ആളുകൾ കുറേ മുൻപേ തന്നെ തുടങ്ങിയിട്ടുണ്ടാകും അല്ലേ? നമുക്കറിയാം 2020 പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഏകദേശം അത് കിട്ടില്ല അല്ലെങ്കിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നിയവർ അപ്പോഴേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ അപ്പം തന്നെ കേട്ടിട്ട് കിട്ടിയവരൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കാത്തവർ അപ്പം മുതലേ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് ഇടയ്ക്ക് വെച്ച് എവിടേക്കോ നിന്നുപോയി. കാരണം നമുക്കറിയാം 21 മുതൽ പഠിക്കാന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം സമയമായി. ഒരേ ട്രാക്കിൽ കൂടെ ഇങ്ങനെ കുറേ കാലം പോകുമ്പോൾ ചിലപ്പോൾ ബോറടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ നമുക്ക് ചിലപ്പോൾ ഈ ഒരു പഠനം ഇടയ്ക്ക് വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നവരുണ്ട് അല്ലേ? അതുപോലെ വർക്ക് ചെയ്യുന്നവരുണ്ട്. കാരണം സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നവർ, അവർക്ക് ദിവസവും സ്കൂളിലെ കാര്യങ്ങളും അതുപോലെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കൂടുതലും നമുക്ക് സ്ത്രീകളാണല്ലോ കൂടുതലായിട്ടും ഈ ഒരു പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ പഠനം കൊണ്ടുപോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ കുറേയൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നത് എന്തായിരിക്കും, ഒരു വെക്കേഷൻ വരാൻ പോവല്ലേ, ആ വെക്കേഷനിൽ വേണം നല്ല പോലെ പഠിക്കാനായിട്ട്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരൊക്കെയാണ്, സ്കൂളുകളിലൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ മാർച്ചിൽ ആ വെക്കേഷൻ ആവും, അത് കഴിഞ്ഞാൽ ഏപ്രിലും മെയ്യും നല്ല രീതിയിൽ പഠിക്കണം, എന്നിട്ട് വേണം പരീക്ഷയെ അഭിമുഖീകരിക്കാൻ എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? അപ്പോൾ ഇങ്ങനെയുള്ളവർക്കായിട്ട് ഒരു വെക്കേഷൻ ക്ലാസ്സുമായിട്ടാണ് competitive cracker വന്നിരിക്കുന്നത്. തികച്ചും ലൈവ് ക്ലാസ്സുകളാണ് ഇവിടെ എല്ലാതും. അതായത് എല്ലാ സബ്ജക്റ്റുകൾക്കും ലൈവ് ക്ലാസ്സുകളിലൂടെയായിരിക്കും നിങ്ങളെ പഠിപ്പിക്കുക. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ദിവസം 3 മണിക്കൂർ. അപ്പോൾ മാർച്ച് 10-ന് തുടങ്ങുന്ന ബാച്ച് നമുക്ക് 100 ദിവസത്തെ ഒരു കോഴ്സാണ്. 100 ദിവസം നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസ്സുകളാണ് ഉണ്ടായിരിക്കുക. ഒരു ദിവസം 3 മണിക്കൂറിൻ്റെ ക്ലാസ് ആയിരിക്കും. അപ്പോൾ 3 മണിക്കൂർ എന്ന് പറയുമ്പോൾ കണ്ടിന്യൂസ് 3 മണിക്കൂറല്ല, കാരണം രാവിലെ 1.5 മണിക്കൂറും വൈകുന്നേരം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം 1.5 മണിക്കൂറുമാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ 1.5 മണിക്കൂർ കൊണ്ട് ഒരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. അതിപ്പോൾ രണ്ടും ഡിഫറെൻറ്റ് സബ്ജക്റ്റുകളായിരിക്കും ഒരു ദിവസം ഉണ്ടാവുക. അതിനുശേഷം വൈകുന്നേരം എന്തുണ്ട്, നമുക്ക് ഈ ഒരു ടോപ്പിക്ക് പഠിച്ചോ ഇല്ലയോ എന്ന് അറിയണ്ടേ, അതിനായിട്ട് ഒരു ടെസ്റ്റ് സീരീസും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം, ഇതാണ് ആ ഒരു കോഴ്സിന്റെ ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ ഒരു ക്ലാസ് മുന്നോട്ട് പോകുന്നേ എന്ന് നോക്കാം.
അപ്പൊ ഇവിടെ കണ്ടോ, ഫസ്റ്റ് ഡേ നമ്മൾ പഠിക്കുന്നത് കേരള ചരിത്രം തന്നെയാണ്. നമ്മുടെ സിലബസിൽ തുടങ്ങുന്ന ആ ഒരു ഭാഗം എന്ന് പറയുന്നതും കേരള ചരിത്രം തന്നെയാണ് അല്ലെ. 10 മാർക്കാണ് ചരിത്രത്തിനുള്ളത്. ആ ചരിത്രത്തിന് 10 മാർക്ക് എന്ന് പറയുമ്പോൾ കറണ്ട് അഫയർ അടക്കമാണ് ആ ഒരു 10 മാർക്ക്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. നമ്മൾ NCEയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല രീതിയിൽ ചോദ്യങ്ങൾ വന്നിട്ടുള്ള ഭാഗം കൂടിയാണ് അല്ലെ. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ആശ മിസ്സാണ് ക്ലാസ്സുമായിട്ട് വരുന്നത്. ആദ്യത്തെ ഡേ 10 മുതൽ 11:30 വരെയാണ് നമ്മുടെ ക്ലാസ് ടൈം എന്ന് പറയുന്നത്. ആദ്യത്തെ ദിവസം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ, ആ ഒരു ടോപ്പിക്കുമായിട്ട് ആശാ മിസ് ഉണ്ട്. അതിനുശേഷം മലയാളം ക്ലാസ് ആണ്. അപ്പൊ മലയാളം ആദ്യം നമ്മൾ പഠിക്കുന്നത് ഭാഷാചരിത്രം, ഭാഷാഭേദം, അക്ഷരങ്ങൾ. ശരിക്കും നിങ്ങൾ സിലബസ് എടുത്ത് നോക്കുമ്പോൾ സിലബസിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമ്മൾ മാത്രമല്ല സിലബസിൽ നമ്മൾ പഠിക്കുമ്പോൾ ഈ സിലബസിന്റെ ഓർഡറിൽ പഠിച്ചതുകൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഓർഡർ എന്ന് പറയുന്നതല്ല ശരിക്കും പഠിക്കേണ്ടത്. ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് വളരെ സിമ്പിളായിട്ട് ബേസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അവയെ നമ്മൾ പഠിക്കണം. അത് ചില ഘട്ടങ്ങളിൽ എന്താണ്, അല്ലെങ്കിൽ ചില ടോപ്പിക്കുകളിൽ നമുക്ക് സിലബസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാവില്ല, അല്ല എങ്കിൽ അത് ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കുറച്ച് പുറകിലൊക്കെ ആയിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. പക്ഷെ അവയെ ഓർഡർ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ആ സിലബസ് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അങ്ങനെയാണ് മലയാളം കിടക്കുന്നത്. അപ്പൊ മലയാളത്തെക്കുറിച്ച് പഠിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ എന്താണ് ഭാഷ എന്ന് നമ്മൾ ആദ്യം അറിയണം, വേണ്ടേ? അപ്പൊ ഭാഷാ ചരിത്രത്തെക്കുറിച്ച് അറിയണം, ഭാഷാ ഭേദങ്ങൾ എന്താണെന്ന് അറിയണം, അതിനോടൊപ്പം തന്നെ മലയാളത്തിലെ അക്ഷരങ്ങളെ കുറിച്ച് അറിയണം, വേണ്ടേ? അതല്ലാതെ ആദ്യമേ നമുക്ക് സന്ധിയോ അല്ലെങ്കിൽ നോവൽ സാഹിത്യമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ ആ ഓർഡറിലാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. കണ്ടോ, ഇംഗ്ലീഷിലേക്ക് എത്തുമ്പോൾ സെക്കൻഡ് ഡേ നമുക്ക് ഇംഗ്ലീഷാണ്. അപ്പൊ ഇംഗ്ലീഷ് നമുക്ക് ആദ്യം തന്നെ ടെൻസ് പഠിക്കാൻ പറ്റുമോ? ഇല്ല, ഭയങ്കര ബോറായിരിക്കും നമുക്ക് ടെൻസ് ഒക്കെ ആദ്യം തന്നെ കേൾക്കുമ്പോൾ. പക്ഷെ നമ്മൾ ആദ്യം നമുക്ക് പഠിക്കാൻ സിമ്പിൾ ആയിട്ടുള്ള ആർട്ടിക്കിൾസും അതുപോലെ കുറച്ച് വൊക്കാബുലറിക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അറിയാലോ അല്ലേ? അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഒരു വൊക്കാബുലറിയിൽ വരുന്ന സിംഗുലർ പ്ലൂറൽ എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം ആറ്റത്തിന്റെ ഘടന ക്ലാസ്സുമായിട്ട് യമുന മിസ് ആണ്. ഇംഗ്ലീഷ് ക്ലാസ് എടുക്കാൻ ശ്രീകല മിസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആറ്റത്തിന്റെ ഘടനയുമായിട്ട് യമുന മിസ് ആണ് വരുന്നത്. അതുപോലെ ഭൂമിശാസ്ത്രം, ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ ഞാനുണ്ട്. ജോഗ്രഫി ക്ലാസ്സും അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയുമായിട്ട് ഞാനുണ്ടാവും നിങ്ങളുടെ കൂടെ. അപ്പോൾ എൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും രാവിലെയാണ്, തേർഡ് ഡേ രാവിലെയാണ് എൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കുക. അതുപോലെ മാത്സ് ഇവിടെ നോക്കൂ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും.
സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. നിങ്ങൾ ആ ഒരു SYLLABUS എടുത്തു നോക്കുമ്പോൾ ഈ ഒരു ടോപ്പിക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഇങ്ങനൊരു ടോപ്പിക് ഇല്ല ശരിക്കും അവിടെ. പക്ഷേ നമ്മൾ എന്താണ് സംഖ്യ, ഏതൊക്കെയാണ് സംഖ്യകൾ, നിസർഗ സംഖ്യകൾ, അഖണ്ഡ സംഖ്യകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ ഭാജ്യസംഖ്യ, അഭാജ്യസംഖ്യ, ഇവ എന്താണെന്നറിയാതെ നമുക്ക് പ്രോബ്ലംസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അവയാണ് ഈ ഒരു ക്ലാസ്സിൽ വരുന്നത്, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും. ഇത് സിലബസിലുള്ളതല്ല. അതുപോലെ വരുന്ന മറ്റൊരു ടോപ്പിക്കാണ് ബോർഡ് മാസ് എന്ന് പറയുന്നത്. നമുക്കറിയാം ഈ ഒരു ക്രിയകൾ ചെയ്യാനായിട്ട് ഒരു ഓർഡർ ഉണ്ട് അല്ലെ? ആ ഓർഡറിൽ വേണം നമുക്ക് ചെയ്യാനായിട്ട്. ബോർഡ് മാസ് എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. പക്ഷെ സിലബസിൽ ആ ഒരു ഭാഗമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതെല്ലാം അറിഞ്ഞിരിക്കണം. അപ്പൊ അതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. മാത്സ് ക്ലാസ്സുമായിട്ട് ഷൈജു സാറുണ്ട്, ഫാരിസ് സാറുണ്ട്, സുജാ മിസ് ഉണ്ട്, ഇവരൊക്കെ തന്നെ മാത്സ് ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ഓക്കെ, then next day സൈക്കോളജിയുമായിട്ട് പ്രിയങ്ക miss ഉണ്ട്. പ്രിയങ്ക മിസ് മാത്രമല്ല കേട്ടോ സൈക്കോളജിക്ക്, അബനി മിസ് ഉണ്ട്, അഞ്ജലി മിസ് ഉണ്ട്, അശ്വതി മിസ് ഉണ്ട്. ഇത്രയും പേരാണ് നമുക്ക് ഈ ഒരു സൈക്കോളജി എന്ന് പറയുന്ന ടോപ്പിക് കൈകാര്യം ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഒരാൾ മാത്രമല്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം അതങ്ങനെ വീണ്ടും വീണ്ടും പുതിയ പുതിയ ടോപ്പിക്കുകൾ ആയിട്ട് ഓരോരോ ക്ലാസ്സുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? അപ്പൊ ഇവിടെ പിന്നെ വരുന്നത് നാലാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞ് വരുന്ന ക്ലാസ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്, ഷാലിമ മിസ് ആണ് എടുക്കുന്നത്. അതുപോലെ ഭൗതിക ശാസ്ത്രം അഞ്ചാമത്തെ ദിവസം അത് ദിവ്യ മിസ് ഉണ്ടായിരിക്കും. ദിവ്യ മിസ് കെമിസ്ട്രിക്കും അതുപോലെ തന്നെ ഫിസിക്സിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുണ്ടായിരിക്കും. ബയോളജി ക്ലാസ്സുമായിട്ട് പ്രമദ മിസ് ഉണ്ടാവും, അതുപോലെ രാജലക്ഷ്മി മിസ് ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഒരുപാട് ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഇവിടെ ഉള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും പ്രിപ്പയർഡ് ആണ്. പഠിക്കാൻ നിങ്ങൾ പ്രിപ്പയർഡ് ആണോ? പഠിക്കാൻ പ്രിപ്പയർ ആവണം. കാരണം ഇനി കുറച്ച് ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ ഒരു സമയത്തെ നല്ല എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും റാങ്ക് ലിസ്റ്റിൽ എത്താനായിട്ട് പറ്റും. കാരണം വെക്കേഷനാണ്, നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ് അല്ലെ? കുഞ്ഞുങ്ങളെ ഒന്നും സ്കൂളിലേക്ക് പറഞ്ഞയക്കേണ്ട, അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ളവരോടാണ് പറയുന്നത്. കാരണം വീട്ടമ്മമാരാണ് എങ്കിൽ അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ഒരു സമയം എന്ന് പറയുന്നത് വളരെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഏറ്റവും നമ്മൾ കൃത്യമായിട്ട് പറയുന്ന ഒരു കാര്യം, ഈ ഒരു കുറച്ച് സമയം എന്ന് പറയുന്നത് പഠിക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കുക. മറ്റ് ഉത്സവങ്ങളോ അല്ലെങ്കിൽ ആഘോഷങ്ങളൊക്കെ തന്നെ പിന്നീടാകാം എന്ന് തീരുമാനിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു കോഴ്സിലേക്ക് വരിക. കാരണം വിജയം നിങ്ങളുടെ തന്നെയാണ്. മനസ്സിലായോ? അപ്പൊ നിങ്ങളെ പഠിപ്പിക്കാൻ ഞങ്ങളെല്ലാവരും ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്, ഞങ്ങൾ സജ്ജരാണ്. അപ്പോൾ ജോയിൻ ചെയ്യുക. അപ്പോൾ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നുകൂടെ പറഞ്ഞാലോ?
അപ്പൊ ഈ ഒരു കോഴ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 300 മണിക്കൂർ ലൈവ് ക്ലാസ് ആണ്. ലൈവ് ക്ലാസ് രാവിലെയും വൈകുന്നേരവുമായിട്ട് 1.5 മണിക്കൂർ വീതമുള്ള ക്ലാസ്സുകളും വൈകുന്നേരം ഒരു റിവിഷൻ എക്സാം ഉണ്ടായിരിക്കും. അത് ഈ രണ്ട് ടോപ്പിക്കിനെ അനുബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ വീക്കെൻഡിൽ നമുക്ക് ഞായറാഴ്ച ദിവസം ഒരു മോഡൽ എക്സാം ഉണ്ടായിരിക്കും. അത് 100 മാർക്കിന്റെ ഒരു PSC എക്സാമിന്റെ പാറ്റേണിലുള്ള 100 മാർക്കിന്റെ മോഡൽ എക്സാം ആയിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ ഈ ഒരു ക്ലാസ് ഇപ്പം എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ഇതിന്റെ റെക്കോർഡഡ് ക്ലാസ് നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ, കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്, കാരണം ലൈവായിട്ടാണ് നിങ്ങളിലേക്ക് ക്ലാസ്സുകൾ എത്തുന്നത്. അപ്പോൾ ലൈവായിട്ട് നിങ്ങൾക്ക് ടീച്ചേഴ്സിനോട് ഡൗട്ടുകൾ ചോദിക്കാം, ആ ഒരു ടോപ്പിക്ക് ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. അപ്പോൾ കുറച്ച് സീറ്റുകളേ ഉള്ളൂ. ഈ ഒരു മാർച്ച് 10 മുതൽ നമ്മൾ ക്ലാസ്സസ് ആരംഭിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. സ്വപ്നം വെറുതെ കാണാനുള്ളതല്ല, അത് നേടിയെടുക്കാനുള്ളതാണ്. നിങ്ങളോടൊപ്പം CC ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.